ഭാരതീയ വിദ്യാനികേതൻ കണ്ണൂർ ജില്ലാ കലോത്സവം സിന്ദൂരം 2025-ന് കുറ്റ്യാട്ടൂർ ശ്രീശങ്കര വിദ്യാനികേതൻ സീനിയർ സെക്കൻഡറി സ്കൂളിൽ തിരിതെളിഞ്ഞു. പ്രശസ്ത ഗായകനും സംഗീതജ്ഞനുമായ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾ ആലപിച്ച പ്രാർത്ഥനാ ഗീതത്തോടെ ഉദ്ഘാടന സദസ്സിന് ആരംഭം കുറിച്ചു. ഇടൂഴി ഇല്ലം ആയുർവേദ ഫൗണ്ടേഷൻ രക്ഷാധികാരിയും സ്വാഗത സംഘം ചെയർമാനുമായ ഡോക്ടർ ഇടൂഴി ഭവദാസൻ നമ്പൂതിരി, കൊൽക്കത്ത സഹ ഇൻസ്റ്റിറ്റ്യൂട്ട് റിട്ടയർഡ് സീനിയർ സയന്റിസ്റ്റ് സ്വാഗത സംഘം ചെയർമാനുമായ ഡോക്ടർ PAG Nambeesan എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി. കുറ്റ്യാട്ടൂർ ശ്രീശങ്കര വിദ്യാനികേതൻ പ്രിൻസിപ്പാൾ ശ്രീമതി സ്നേഹജ കെ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ദേശീയ കായിക ശാസ്ത്രമേളകളിൽ ഉന്നത സ്ഥാനം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാര സമർപ്പണം ചടങ്ങിൽ നിർവഹിച്ചു. ശ്രീശങ്കര സേവാ ട്രസ്റ്റ് ട്രസ്റ്റി സുബേദാർ മേജർ രാധാകൃഷ്ണൻ TV, ക്ഷേമ സമിതി പ്രസിഡന്റ് CK Narayanan Kottolippuram, മാതൃസമിതി വൈസ് പ്രസിഡന്റ് ശ്രീമതി ദിവ്യ പ്രകാശ് എന്നിവർ ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. സംഘാടക സമിതി ജോയിന്റ് കൺവീനർ സി അർജുൻ മോഹനൻ നന്ദിയും പറഞ്ഞു.
या कुन्देन्दु तुषार हारधवळा, या शुभ्रवस्त्रावृता, या वीणावरदण्ड मण्डितकरा, या श्वेतपद्मासना, या ब्रह्माच्युतशङ्कर प्रभृतिभिर्। आदर प्रणाम। एक, दो, तीन। ശ്രീയെഴുന്നൊരു ശ്രീശങ്കരയുടെ തിരുമുറ്റത്തെത്തി അറിവിൻ മധുരം നുകർന്നെടുക്കും വർണ്ണത്തുമ്പികളെ, ഭാരത സംസ്കാരത്തിൻ പാവന സാഗര തീർത്ഥത്തിൽ ഒന്നായൊഴുകി പുണ്യം നേടി പുലരാമെന്നെന്നും ഒത്തൊരുമിക്കാം. ഭാരതാംബയ്ക്കൊരു തണലായിടാം, രാമരാജ്യം പുലരാ.
5-6 മണിക്കൂർ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് വരും. അപ്പം അച്ഛൻ ചീത്ത പറയും. പുസ്തകം വായിക്കാൻ വേണ്ടി വീണ്ടും പറയും, അപ്പം ചീത്ത പറയും, പുസ്തകം വലിച്ചെറിയും, കുടിക്കുന്ന പാത്രം വലിച്ചെറിയും. ഇങ്ങനെയൊക്കെ മക്കൾ, ചെറിയ മക്കൾ ചെയ്യാറുണ്ട്. ഇത് ഈ വിഭ്രാന്തി കൊണ്ടാണ് നമുക്ക് ദേഷ്യം വരുന്നത്. നമ്മുടെ ശരീരത്തിൽ പാടില്ലാത്ത കോർട്ടിസോൾ എന്നൊരു സ്ട്രെസ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്ത് പഞ്ചേന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള രാസമാറ്റങ്ങളിലൂടെ തലച്ചോറുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയിക്കുമ്പോഴാണ് ദേഷ്യം നമ്മൾക്ക് വരുന്നത്. പക്ഷേ ഈ സമയത്തൊരു പാട്ട് കേട്ടാൽ, ഒരു 3 മിനിറ്റ് ഒരു പാട്ട് പാടിയാൽ, ഒരു നൃത്തം കണ്ടാൽ, ഒരു ശില്പം കണ്ടാൽ, ഒരു ചിത്രം കണ്ടാൽ, ഡോപാമൈൻ എന്നൊരു ഫീൽ ഗുഡ് ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്ത് ആദ്യത്തിനെ സബ്ഡ്യൂ ചെയ്ത് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് നമുക്ക് സമാധാനം കിട്ടുന്നത്. അപ്പോൾ കല എന്ന് പറയുന്നത് മനസ്സിനെ സന്തോഷിപ്പിക്കുന്നത്. അതാണ് ക എന്ന് പറയുന്ന സംസ്കൃതത്തിന് വേർ, വൈ, when, who എന്നുള്ള അർത്ഥമാണ്. എന്ത്, ആര്, എപ്പോഴും, എവിടെ എന്നൊക്കെയുള്ള അർത്ഥമാണ് ഈ ക എന്ന അക്ഷരത്തിന്. അതിൻ്റെ ഉത്തരമാണ് ല. ലയനം, ആത്മസൗഹൃദം, ഉരുകിച്ചേരൽ, ആത്മസൗഹൃദം, ഇതൊക്കെയാണ്. അതാണ് കല എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഏറ്റവും വലിയ ദിവ്യ ഔഷധമാണ് കല. ഒരു കാലിലുള്ള ചിലങ്ക തെറിച്ചു പോയത്രേ. ഭഗവാന്റെ രൗദ്ര താണ്ഡവ സമയത്ത് തെറിച്ചു പോയ ചിലങ്ക കൈലാസത്തിൽ വീണാൽ, അല്ലെങ്കിൽ സത്യലോകത്ത് ബ്രഹ്മലോകത്ത് വീണാൽ, അല്ലെങ്കിൽ വൈകുണ്ഠലോകത്ത് വീണാൽ ഈരേഴ് 14 ലോകവും ഭസ്മമായി പോകും എന്ന് മനസ്സിലാക്കിയ പരമേശ്വരൻ ഈ മേലെ നിന്ന് വരുന്ന ചിലങ്കയെ തലയിൽ തട്ടി, ചുമലിൽ തട്ടി, തുടയിൽ തട്ടി, പാദത്തിൽ തട്ടി സോഫ്റ്റാക്കുകയാണ് ചെയ്തത്. അതിൻ്റെ കാഠിന്യം കുറക്കുകയാണ് ചെയ്തത്. അതാണ് ത ധി തോ നം. മൃദംഗം പഠിക്കുന്നത് തദ്ധിത്തൂന്നോ, നൃത്തം പഠിക്കുന്നത് തത്തൈ താഹ, തബല പഠിക്കുന്നത് ധാതിൻ ധിത്ത, എണ്ണങ്ങൾ പഠിക്കുന്ന 1 2 3 4 എല്ലാം ഇതാണ്. ത തി തോ നം. തയുടെ ശക്തി തീക്കില്ല, തീയുടെ ശക്തി തോമിനില്ല, തോമിൻ്റെ ശക്തി നമ്മിനില്ല. 6 4 24, 6 മണിക്കൂർ വീതമാണ് ഒരു ദിവസം കഴിയുന്നതല്ലേ? സത്യമാണ്. ബ്രാഹ്മമുഹൂർത്തം 4 മണിക്ക് തുടങ്ങുകയാണെങ്കിൽ 5, 6, 7, 8, 9, 10 ഭയങ്കര പവറായിരിക്കും നമ്മൾക്ക്. രാവിലെ 10 മണി വരെ ഭയങ്കര പവറായിരിക്കും. 10 മണി കഴിഞ്ഞ് 11, 12, 1, 2, 3, 4 മണിയാകുമ്പോഴേക്ക് ക്ഷീണം, കുറച്ച് ക്ഷീണമായി. ഈ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എത്തുമ്പോൾ ക്ഷീണമായി, ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് എത്തുമ്പോൾ ക്ഷീണമായി.
5, 6, 7, 8, 9, 10, രാത്രി 10 മണിയാകുമ്പോൾ നല്ല ക്ഷീണമായി. പിന്നെ നം ഉറങ്ങും. അതാണ് തത് ധി തോ നം എന്ന് പറഞ്ഞതാണ്. ഒരു മനുഷ്യൻ്റെ ആയുസ് 80 ആണെങ്കിൽ 20 വയസ്സിൻ്റെ ശക്തി 40-നുണ്ടാവില്ല. 40-ൻ്റെ പവർ 60-നുണ്ടാവില്ല. 60-ൻ്റെ. അപ്പം എന്താണ് എവിടെയാണ് പോരായ്മകൾ ഉള്ളത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾ കൃത്യമായി 5 മണിക്കൂർ ഇങ്ങനെ നിൽക്കുന്നു, ബ്രഷ് ചെയ്യുന്നു, ചൂട് കാപ്പിയോ ചൂടുവെള്ളം എന്തെങ്കിലും കഴിക്കുന്നു, സ്കൂളിലെ പാഠങ്ങൾ പഠിക്കുന്നു, കുളിക്കുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഡ്രസ്സ് ചെയ്യുന്നു, സ്കൂളിലേക്ക് പോകുന്നു, ഉച്ചയ്ക്ക് ബ്രേക്ക്. ഇതൊരു നൃത്തമാണ്. താളബോധം, അതാണ് സത്യം. എൻ്റെ മക്കളുടെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നാളെയാണ് തോന്നുന്നു മത്സരം തുടങ്ങുന്നത് അല്ലേ? നിങ്ങളെല്ലാവരും നിങ്ങളുടെ സിദ്ധിയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കൊരു സിദ്ധിയുണ്ട്. ഇപ്പോഴത്തെ ഒരു ഫേസ്ബുക്കൊക്കെ നമുക്ക് തോന്നുമ്പോൾ സങ്കടം തോന്നലാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കോളൂ. മലയാള ഭാഷാ നിഘണ്ടുവിൽ ഏറ്റവും മധുരമുള്ളൊരു വാക്കാണ് ആദ്യ സ്വരാക്ഷരമായ ആ എന്ന അക്ഷരത്തിലെ അന്നമൂട്ടുന്ന അമ്മ. അന്നമൂട്ടുന്ന അമ്മ കഴിഞ്ഞാൽ അന്നമേകുന്ന അച്ഛൻ, അത് കഴിഞ്ഞാൽ അറിവ് പകർന്നു തരുന്ന അധ്യാപകർ. അതാണ് മാതാ പിതാ ഗുരു ദൈവം എന്നുള്ളതാണ്. നാലാമത്തതാണ് ദൈവം എന്ന് മാത്രമല്ല, നാലും ദൈവങ്ങളാണ്. ഹേ ഹേ. അപ്പോൾ കടത്തുകാരൻ ഓഹോ ഓഹോ വിളി കേൾക്കും. എന്ത് രസാവൊക്കെ കേൾക്കുന്നു. ഇപ്പം തന്നെ രാമേന്ദ്ര ഓയ്, നാരായണി ഓയ് എന്നൊക്കെ. ഇന്നത്തെ പാട്ടൊന്നും, ഇന്ന് പാട്ടിൽ വല്ല ആശയമുണ്ടാ? എന്താശയമാവുള്ളൂ? ഒന്നുമില്ല. മംഗളദർശന ദായികേ മായ ചിത്രവിഹായികേ മൂകാംബികേ. നമ്മൾ കേൾക്കുമ്പോൾ എന്തൊരു സുഖമാണ്. ഇന്നിപ്പോൾ ഏതാ പാട്ടുള്ളത്? നിന്റെ അപ്പൻ്റെ ജിമ്മിക്കം എന്തെന്ന് നിന്റെ അപ്പൻ്റെ അമ്മ അപ്പം അമ്മ കട്ടുകൊണ്ടുപോയി. അല്ല അല്ല, നിന്റെ അപ്പൻ്റെ ബ്രാൻഡി കോപ്പി നിന്റെ അമ്മ കുടിച്ചേട്ടാ. അച്ഛനും പൂസാമിയും പൂസ രണ്ട് പേർക്കും നമുക്കും പോയി ഇട്ടിട്ട് വരാം. കുട്ടികൾ പോരാൻ ഇത്ര വൃത്തികെട്ട ഒരു സംസ്കാരമാണ് മക്കൾ. ആ കലകളെല്ലാം നമുക്ക് നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു സ്ഥാപനത്തിന് എനിക്കൊരു വല്ലാത്തൊരു എൻ്റെ മനസ്സിൽ ഹൃദിസ്ഥമായിരിക്കുന്ന ഒരു സ്ഥാപനമാണിത്. അതുകൊണ്ട് ഒരു 3 മാസം കൂടുമ്പോഴോ 4 മാസം കൂടുമ്പോഴോ 5 മാസം കൂടുമ്പോഴോ 6 മാസം കൂടുമ്പോഴോ പഠിക്കുന്ന പഠിതാക്കൾക്ക് വേണ്ടിയിട്ട് ഒരു മ്യൂസിക്കിൻ്റെ ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സും ഞാൻ വന്നിട്ട് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എടുത്തു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇതൊന്നും ഇപ്പം ഞാൻ നിൽക്കുന്നില്ല. അതുകൊണ്ട് സർവൈശ്വര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടായിട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഈ കലോത്സവ വേദിയിൽ മുഖ്യഭാഷണം നടത്തുവാനായി
എന്തുകൊണ്ടും അതിന് യോഗ്യനായ ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ അവർ നിർവഹിച്ചിരിക്കുകയാണ്. മാത്രമല്ല, നമ്മുടെ വിദ്യാലയവും വിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങളെയും കുറഞ്ഞ സമയത്തിനുള്ളിൽ വിലയിരുത്തുകയും ആ സന്തോഷത്തിൻ്റെ മുഖമുദ്രയായി ഈ വിദ്യാലയത്തിനും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചില പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ ചില കാര്യക്രമങ്ങളുമൊക്കെ ചെയ്യാനുള്ള സന്നദ്ധതയും അദ്ദേഹം പുറപ്പെടുവിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മളും നമ്മുടെ സ്ഥാപനവുമാണ് ആദരിക്കപ്പെടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയുള്ള വ്യക്തികളെ കണ്ടെത്തുകയും അവരെ വിദ്യാലയവുമായി അടുപ്പിക്കുകയും നമ്മുടെ വിദ്യാലയത്തിൻ്റെ പ്രത്യേകതയും ഈ വിദ്യാലയത്തിൻ്റെ സാഹചര്യങ്ങളും അന്തരീക്ഷവുമൊക്കെ സമൂഹത്തിന് സ്വയം മനസ്സിലാക്കാനുള്ള അവസരമൊരുക്കുകയും ചെയ്യുക എന്നുള്ളതുകൂടിയാണ് ഇത്തരം കലാവേദികളുടെ ഉദ്ദേശ്യം. നാളെ മുതലിവിടെ വേദിയിൽ നമ്മുടെ ഈ ജില്ലയിൽ തന്നെയുള്ള വിവിധ കലാപ്രതിഭകളുടെ മാറ്റ് ഉരയ്ക്കപ്പെടുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ. വിദ്യാനികേതൻ ആരംഭിച്ചിട്ട് ഏകദേശം എത്ര കൊല്ലം? 11 കൊല്ലമായി. ആ 11 കൊല്ലം കൊണ്ട് ആ സ്ഥാപനത്തിൻ്റെ വളർച്ച ഏതാണ്ട് വളരെ തൃപ്തികരമായ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് കാണുന്നത് വളരെ സന്തോഷമാണ്. അതല്ല, മുഴുവൻ സ്ഥലങ്ങളിലേക്കും അതിൻ്റെ വ്യാപ്തി വർദ്ധിച്ചു വരുന്നു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നു. ഭാരതീയമായ ചിന്താഗതിയോടുകൂടി ഭാരതീയമായ വിജ്ഞാനത്തിൻ്റെയും അതോടുകൂടി ആധുനിക ശാസ്ത്രത്തിൻ്റെയും സംയുക്തമായിട്ടുള്ള ഒരു പ്രവർത്തനം വളരെ നന്നായിട്ട് ഇവിടെ പോകുന്നുണ്ട്. കല മാത്രമല്ല, കായികമായിട്ടും കലാപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും എല്ലാ സമയത്തും പുരോഗതി കൈവരിക്കേണ്ടതാണ്.
സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആദ്യമായി എൻ്റെ വിനീതമായ വന്ദനം. ഏതാണ്ട് 4 ദശാബ്ദക്കാലം ഈ നാട്ടിൽ ഇല്ലാതിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. കൽക്കത്ത എന്ന മഹാനഗരത്തിലെ അതിശ്രേഷ്ഠമായ ഒരു ഗവേഷണ സ്ഥാപനത്തിൽ ഗവേഷകനും അധ്യാപകനുമായി ഒരു വലിയ കാലയളവ്, അല്ലെ ജീവിതത്തിൻ്റെ അധികാംശം എന്ന് വേണമെങ്കിൽ പറയാം, ചിലവഴിച്ചതിന് ശേഷം വിശ്രമ ജീവിതത്തിനായി സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിയ എന്നെപ്പോലുള്ള ഒരു ആഭ്യന്തര പ്രവാസിക്ക് ലഭിക്കാവുന്ന വളരെ വലിയ ബഹുമതികളിൽ ഒന്നാണ് ഇത്തരത്തിലുള്ള ഒരു വിദ്യാലയത്തിലെ കലാമാമാങ്കത്തിന് ആശംസ നേരുക, അല്ലെങ്കിൽ അതിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കുക എന്നത്. തീർച്ചയായിട്ടും ആ ഒരു ബഹുമതി എനിക്ക് നൽകിയ ഈ വിദ്യാലയത്തിൻ്റെ ഭാരവാഹികളോടും വിശിഷ്യ എൻ്റെ പ്രിയ സുഹൃത്ത് ശ്രീ മുരളി, അതുപോലെ എൻ്റെ മരുമകൻ കൂടിയായ ശ്രീ ജ്യോതിഷ്, എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ ആദ്യം നന്ദി രേഖപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും ഞാൻ വിജയം തന്നെ ആശംസിക്കുന്നു. എല്ലാവരും വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു അവസരം എനിക്ക് തന്ന ശ്രീശങ്കര വിദ്യാനികേതൻ, ഭാരതീയ വിദ്യാനികേതൻ്റെ കീഴിലുള്ള ഈ ശ്രീശങ്കര വിദ്യാനികേതനോട് ഞാൻ ഒരിക്കൽ കൂടി നേർന്നു. ഈ വിദ്യാലയത്തിന് തുടർന്ന് ഭാവിയിലും എല്ലാവിധ ശ്രേയസ്സും ഉണ്ടാകുമാറാകട്ടെ. ജഗദീശ്വരൻ അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി വിജയം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir, for your inspiring words. We now move on to a very special part of today's inaugural session, the felicitation and prize distribution ceremony. Mr. Aryadev, sir, please. It gives us immense pleasure to Mr. M. Pradeep, Principal of Nivedita Vidyalayam, Punnad, who has been awarded the first prize for his excellent. Let us all welcome him with a warm round of applause as we celebrate his remarkable achievement.
To kindly come forward to the stage to receive this prestigious recognition. Let us all applaud her remarkable accomplishment and encourage her to continue excelling in her academic journey. Archana EP. Invite Vishnupriya KV to the stage to receive her award. Let us all give her a big round of applause for this remarkable accomplishment. I present the prize to Nihara TK. I request Nihara to kindly come forward and receive the recognition. Kindly come forward and receive the recognition. Let us all give her a big round of applause for this remarkable achievement. Request Rituvarna to kindly come forward to the stage and receive the recognition. PMG Nambishan, retired senior scientist, Saha Institute, Kolkata, to present the prize to Shika PK. I request Shika to kindly receive the hard-earned recognition. Sir, retired senior scientist, to kindly present the prize to Sharmada M. I request Sharmada to kindly receive the recognition.
To our respected principal, Madam Snehaja, and esteemed chief guests, other important persons on the stage, beloved teachers and non-teachers, parents and dear students. It's an honor to stand before you today as we celebrate the incredible talent and spirit of our students at this year's House of Practices, sincerity and dedication. This special day, I extend my heartfelt behind this, and you can show your best in this platform. It may continue to shine brighter with each passing years. Once again, my hearty wishes to all contestants. Thank you. Thank you so much.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, രക്ഷിതാക്കളെ, BVN കുടുംബാംഗങ്ങളെ, ദീർഘമായൊരു നന്ദി പ്രകാശനത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. കാരണം വൈകിയൊരു വേളയാണ്. സോ ആദ്യമായി അധ്യക്ഷ സ്ഥാനം വഹിച്ചത് SSVN Kuttiattoor principal Shrimati Snehaja K മാഡത്തിന് ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ സർ സംഗീതത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് ഇവിടെ സംസാരിച്ചു. അദ്ദേഹത്തിനും എൻ്റെ കൃതജ്ഞതയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. BVNന്റെ മൂല്യങ്ങളെക്കുറിച്ച് ഒരു ചെറു ചിത്രം വരച്ചു നൽകിയ ശ്രീ ഗോപാലൻകുട്ടി മാസ്റ്റർക്കും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ നാടിൻ്റെ യശസ് വാനോളം ഉയർത്തിയ രണ്ട് വിശിഷ്ട വ്യക്തിത്വങ്ങളായ doctor Iduzhi Bhavadasan Namboodiripad, doctor PMG Nambeesan sir ഇരുവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിച്ചു കൊള്ളുന്നു. ആശംസ പ്രസംഗം നടത്തിയ ശ്രീമതി ദിവ്യ പ്രകാശ് മാതൃസമിതി വൈസ് പ്രസിഡന്റിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടുകൂടി സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീകലാ മുരളി ചേച്ചിക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമ്മുടെ ലക്ഷ്യം എത്തിച്ചേർന്നിട്ടില്ല. നാളെയാണ് യഥാർത്ഥ കലാമേള ഇവിടെ അരങ്ങേറാൻ പോകുന്നത്. അതിന് നിങ്ങളുടെ ഏവരുടെയും പങ്കാളിത്തം വളരെയധികം ആവശ്യകതയാണ്.
विधाता पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा तव शुभ नामे जागे तव शुभ आशिष मागे गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता जय हे जय हे जय हे जय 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 हे। सत्यं वद धर्मं चर स्वाध्यायात्मा भ्रमदा मा।
മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ, രാഷ്ട്രദേവോ ഭവ. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തിഃ.